ഗോത്ര സംസ്കൃതിയുടെ തുടിതാളം കേട്ടുണരുന്ന വയനാട്. അനുഗ്രഹദായനിയായി വള്ളിയൂരമ്മ, മോക്ഷവും പേറി പാപനാശിനി ഒഴുകുന്ന നാട്. കാനന ഭംഗിയാൽ സമ്പന്നമായ വയനാട്ടിൽ ലോകപ്രസിദ്ധമായ ഒരു അപൂർവ ശിവക്ഷേത്രമുണ്ട്, ശ്രീ മാനികാവ് സ്വയംഭൂ മഹാശിവക്ഷേത്രം. ഓരോ ഈശ്വരോപാസകനും ഒരിക്കലെങ്കിലും എത്തിച്ചേരേണ്ടിടം. പ്രകൃതി ഇവിടെ ധ്യാനഭാവത്തിലാണ്. വയനാടിൻ്റെ കാനന ഭംഗി ചേർത്തണച്ച് ഓരോ ഇലയിളക്കത്തിലും പഞ്ചാക്ഷരി ജപത്തോടെ ധ്യാനഭാവത്തിലുള്ള പുണ്യവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ഭക്തിയും വിശുദ്ധിയും ചേർത്തണച്ച മാനികാവ്. മഹാമുനികൾ തപസ്സിരുന്ന മുനികാവ് കാലക്രമത്തിൽ ലോപിച്ച് മാനികാവായി എന്ന് പഴമൊഴി. ഭാരതത്തിലെ ഈ അപൂർവ സ്വയംഭൂ മഹാശിവക്ഷേത്രത്തിന് ആറായിരം വർഷത്തോളം കാലപ്പഴക്കം കണക്കാക്കുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഭഗവത് ദർശനത്തിനായി ഭക്തർ ഒഴുകിയെത്തുന്ന ഈ മഹാസന്നിധിയിൽ അർദ്ധനാരീശ്വരനായ ഗംഗാധരനായ ഭഗവാൻ ശങ്കരൻ സ്വയംഭൂവായി അനുഗ്രഹം ചൊരിയുന്നു. പ്രകൃതി സ്വയം ജലധാരയായി പുണ്യതീർത്ഥമായി ഭഗവത് ശിരസിൽ അഭിഷേകം ചെയ്യുന്ന ലോകത്തിലെ അപൂർവ ക്ഷേത്രമാണ് ശ്രീ മാനികാവ്. ഈ നാട്ടിലെ വനവാസി സമൂഹം ഹൃദയേശ്വരനായ ഭഗവാനെ, മാനികാവപ്പനെ കാത്തു സംരക്ഷിച്ചു വരുന്നു.
निर्गुण परब्रह्म स्वरूप गम गम भूत।
മാനികാവ് ശിവക്ഷേത്രം ഏകദേശം ആറായിരം വർഷത്തോളം പഴക്കം കണക്കാക്കുന്ന സ്വയംഭൂ ശിവക്ഷേത്രമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റൊരു സ്ഥലത്തും കാണാത്ത രീതിയിലുള്ള ഒരു പ്രകൃതിയുടെ തന്നെ അഭിഷേകം, ജലധാര സ്വയംഭൂ ശിവലിംഗത്തിലേക്ക് ഏത് കാലത്തും മഴക്കാലത്തും വേനൽക്കാലത്തും എല്ലാം ഒരേപോലെ വറ്റാത്തൊരു നീരുറവ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഭഗവാന് അഭിഷേകമാണ് ഏറ്റവും ഇഷ്ടം. ജലധാര, എണ്ണ, ഇളനീര്, പാല് ഇതെല്ലാം ഭക്തജനങ്ങൾ കൊണ്ടുവരും. ധാരയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. ഇവിടെ ക്ഷേത്രത്തിന് ഏകദേശം ഒരു മുപ്പത് മുപ്പത്താറ് ഏക്കറോളം സ്ഥലമുണ്ട്. അത് ഔഷധ സസ്യങ്ങൾ എല്ലാം നട്ടുപിടിപ്പിച്ച് വളരെ പരിപാവനമായിട്ട് കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്നും സ്വാമിനാഥ ഫൗണ്ടേഷനും സോഷ്യൽ ഫോറസ്റ്റും അതുപോലെ മീനങ്ങാടി ഗ്രാമപഞ്ചായത്തും എല്ലാം ചേർന്നാണ്, ഇവിടുത്തെ ദേശവാസികളും എല്ലാവരും ചേർന്നാണ് ഈ കാവിനെ സംരക്ഷിച്ചു പോരുന്നത്.
നമുക്ക് നമ്മുടെ പൂർവികർക്കും ഒന്നും ഓർമ്മയില്ല ഇവിടെ ഒരു നവീകരണ കലശം നടന്നതായിട്ട്. ഇപ്പം മാർച്ച് രണ്ട് മുതൽ ഒമ്പത് വരെ നവീകരണ കലശം നടക്കുകയാണ്. അതോടനുബന്ധിച്ച് പ്രവൃത്തി നവീകരണ പ്രവൃത്തികളെല്ലാം ഏകദേശം തീരാറായി കഴിഞ്ഞു. പ്രദേശവാസികളുടെ കൂട്ടായ്മയും അതുപോലെ ദേവസ്വം ബോർഡിന്റെയൊക്കെ അകമഴിഞ്ഞ സഹായത്തോടെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നത്. പഴയ കാലത്ത് വളരെ ചെറിയൊരു ശ്രീകോവിലും കാര്യങ്ങളൊക്കെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് ഇപ്പോൾ ഏകദേശം കുറച്ച് കാലയളവിലാണ് ഈ ക്ഷേത്രം ഇത്രത്തോളം മാറ്റം വന്നിട്ടുള്ളത്. ഇപ്പം വളരെ പെട്ടെന്ന് തന്നെ ക്ഷേത്ര ധ്യാന മണ്ഡപവും അതുപോലെ പ്രസാദ കൗണ്ടറും തടപ്പള്ളി ക്ഷേത്രം തിരുമുറ്റം കല്ലുവാകലും അതുപോലെ ചുറ്റുമതിലും എല്ലാം വളരെ പെട്ടെന്ന് തന്നെയാണ് ഇവിടെ ഇപ്പം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. നവീകരണ കലശം എന്ന് പറയുന്നത് ക്ഷേത്ര ചൈതന്യ ലോപം വരുന്ന സമയത്ത് ദേവന്റെ ചൈതന്യ വർധനവിനും ക്ഷേത്ര ഐശ്വര്യത്തിനും അതുപോലെ ദേശ അഭിവൃദ്ധിക്കൊക്കെ വേണ്ടിയിട്ടാണ് നവീകരണ കലശം നടത്തപ്പെടുന്നത്. മാർച്ച് രണ്ട് മുതൽ ഒമ്പത് വരെയാണ് ഇപ്പം നവീകരണ കലശം നടക്കുന്നത്. നവീകരണ കലശത്തോടനുബന്ധിച്ച് മാർച്ച് മൂന്നിന് കൈതപ്രം നമ്പൂരിയാണ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് തന്നെ സ്റ്റാർ സിംഗർ ഫൈനലിസ്റ്റ് അനുശ്രീയുടെ ഭക്തിഗാന സുധയുണ്ട്. അതുപോലെ എം ജി ശ്രീകുമാർ വരുന്നുണ്ട്, അലക്സാണ്ടർ ജേക്കബ് വരുന്നുണ്ട്. വളരെ വിശിഷ്ട വ്യക്തികൾ ഈ നവീകരണ കലശത്തോടനുബന്ധിച്ച് ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Shiva Shambho Swayambho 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 Swayambho Shambho Shiva Shambho Swayambho.